ഈ ഐക്കണിന്റെ പ്രത്യേകത, ഇതറിയപ്പെടുന്നത് ത്രീ ഹാൻഡ്സ് എന്നാണ്. അതായത് പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ കാണാൻ സാധിക്കും, ഉണ്ണീശോയുടെ കൈകൾ കാണാൻ സാധിക്കും. അതിന്റെ അടിയിൽ നീല കളറിൽ ഒരു ഹാൻഡ് അതിന്റെ അടിയിൽ കാണാൻ പറ്റും. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ST JOHN ഡമഷ്യൻ എന്ന് പറഞ്ഞ വിശുദ്ധന് പരിശുദ്ധ അമ്മയോട് ഭയങ്കര ഭക്തിയായിരുന്നു. പക്ഷെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ ഭക്തിയെക്കുറിച്ച് അറിഞ്ഞ ലിയോ 13, അതോടൊപ്പം തന്നെ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കാലിഫൈറ്റ്, മുസ്ലിം കാലിഫൈറ്റ് ജോൺ ഡമഷീനോട് കൈ വെട്ടിക്കളയാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ കൈ വെട്ടിക്കളഞ്ഞു. പക്ഷെ അദ്ദേഹം കരഞ്ഞു നൊലോളിച്ചുകൊണ്ട് ആ വെട്ടിക്കളഞ്ഞ കൈ തിരിച്ചു തരാൻ പറഞ്ഞു. അപ്പൊ ആ കൈ തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് അദ്ദേഹം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ കൈ പരിശുദ്ധ അമ്മയുടെ ചിത്രത്തിലേക്ക് നിലത്തേക്ക് വീണു. അപ്പൊ അദ്ദേഹം ആ അമ്മയോട് കരഞ്ഞു നൊലോളിച്ച് ആ കൈ അവിടെ വെച്ചിട്ട് അത് കൂടിച്ചേരണമേ എന്ന് പറഞ്ഞ് നൊലോളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം പെട്ടെന്നൊരു അബോധാവസ്ഥയിലേക്ക് അൺകോൺഷ്യസ് ആയിട്ട് പോയി. ആ അൺകോൺഷ്യസ് ആയിട്ട് പോകുന്ന സമയത്ത് സ്വപ്നത്തിൽ അദ്ദേഹം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന്റെ കൈ കൂട്ടിച്ചേർത്ത് വെക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കാണുകയാണ്. ആ സ്വപ്നത്തിൽ നിന്ന് ഉണരുമ്പോ ആ കൈ അത്ഭുതകരമായിട്ട് കൂടിച്ചേർന്നിരിക്കുകയാണ്. അപ്പൊ നന്ദി സൂചകമായിട്ട് ആ കൈ വീണ ആ ഐക്കണിന്റെ അവിടേക്ക് അദ്ദേഹം ഒരു മൂന്നാമതൊരു കൈ സൗഖ്യപ്പെട്ടതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കൈ അദ്ദേഹം അവിടെ ഒരു ഇങ്ങനെ വരച്ചൊരു പടം പോലെ കൊണ്ടുവന്ന് അവിടെ വെച്ചു. ആ ഐക്കണാണ് വളരെ അത്ഭുതകരമായി പിന്നീട് ത്രീ ഐക്കൺസ് എന്നറിയപ്പെടുന്ന വിശ്വവിഖ്യാതമായ ഒരു പരിശുദ്ധ അമ്മയുടെ അത്ഭുതം ഓർമ്മപ്പെടുത്തുന്ന ഒരു ഐക്കണായിട്ട് മാറിയത്. ഇത് അദ്ദേഹം അത്ഭുതം സംഭവിച്ച ഒറിജിനൽ ഐക്കണല്ല, പക്ഷെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള അനേകർ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതം നടക്കുന്ന ഒരു ഐക്കൺ തന്നെയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു മരിയൻ മിറക്കിളാണ്, പരിശുദ്ധ അമ്മയുടെ പേരുള്ള വലിയൊരു അത്ഭുതം തന്നെയാണ്. ഇവിടെ ക്രിസ്ത്യൻസ് മാത്രമല്ല, മുസ്ലിംസും ക്രിസ്ത്യൻസും CATHOLIC എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഒത്തിരി പേർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയും ഓർമ്മയുമാണ്. വിശുദ്ധ ജോൺ ഡമഷീനോന് പരിശുദ്ധ അമ്മയോട് വലിയ ഭക്തിയുള്ളതായിട്ട് നമുക്കറിയാം. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഗീതങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം പരിശുദ്ധ അമ്മയോട്. അത്ഭുതകരമായ രോഗസൗഖ്യങ്ങൾ ലഭിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് സാധിക്കുമെന്നുള്ളതിന്റെ വലിയ ഒരു തെളിവ് തന്നെയാണ്. നന്ദി.